പൊതുവെ നടക്കാൻ പോകുന്നൊരു ശീലമുണ്ട്, എല്ലാവർക്കും ഉണ്ടോ? ഞാനൊരു അഞ്ച് അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ എഴുന്നേൽക്കും, ആറര ഒക്കെ ആകുമ്പോൾ നടക്കും. ആറരയൊക്കെ ആകുമ്പോൾ എളുപ്പം, ചെറിയ തണുപ്പൊക്കെ ഉണ്ടായ ഒരു സുഖമാണ്, മനസ്സിനൊരു സുഖം, മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ പറ്റിയ ടെൻഷനൊക്കെ ഉണ്ട്, റിലാക്സ്ഡാണ്. ഇത് നടക്കാൻ മുമ്പ് ഒരുപാട് മുഖങ്ങൾ കാണാറുണ്ട്. പലരും ഹെഡ്ഫോൺസിൽ മ്യൂസിക് വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ചിലർ സൈക്കിളിൽ ഓട്ടി പോകുമായിരിക്കും, ചിലർ ജോഗ് ചെയ്യും, ചിലർ നടക്കും, ചിലർ മൊബൈലിൽ നോക്കിക്കൊണ്ട് നടക്കും, ചിലർ അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ. അപ്പം നടന്നു പോകുന്നവരുമായിട്ട് പെട്ടെന്ന് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. സൈക്കിളിൽ പോകുന്നവരുമായിട്ട് എന്താണ്, പക്ഷേ സൈക്കിളിൽ പോകുന്ന ചിലർ കൈവൊക്കെ കാണിക്കും. അത് ശ്രദ്ധിച്ചൊരു പെൺകുട്ടി, പുള്ളിക്കാരത്തി മൊബൈലൊന്നും നോക്കാറില്ല, മൊബൈൽ കയ്യിലുണ്ടെങ്കിലും നേരെ നോക്കി നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം സ്ഥിരമായിട്ട് ഒരാഴ്ച കണ്ടപ്പം പുള്ളിക്കാരത്തി ജസ്റ്റ് ഒന്ന് ചിരിച്ചു, ഞാനും ചിരിച്ചു. ഏകദേശം നമ്മൾ നടന്നു വരുന്ന ടൈം തന്നെ ആയിരിക്കും. ഒരു ഇടവഴിക്കുന്ന നാട്ടുപ്രദേശമാണ്, ഇടവഴിയിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിങ്ങനെ വരും. അപ്പം നമുക്ക് ഏകദേശം ആ ജംഗ്ഷൻ വരുമ്പോൾ ഞാനുള്ള ആ പുള്ളിക്കാരത്തി സ്ഥലമാണല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് പോകുമ്പം അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിൾ ആ സൈക്കിളുകാരൻ അല്ല ഓട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിൽ അതിനാളുടെ ഒരു ഓർമ്മ വരുമല്ലോ. അങ്ങനെ ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് ഞങ്ങൾ കാണും, ജസ്റ്റ് ചിരിക്കും. ഏകദേശം ടൈമിൽ ക്രോസിങ് വരും. ഒരാഴ്ചയായിട്ട് ഞാൻ ആ പുള്ളിക്കാരത്തിയെ കാണുന്നു. ഞാൻ തിരക്കായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ജോലി സംബന്ധമായ തിരക്കുകളായിരുന്നു. തിരിച്ച് താമസിക്കുന്ന സ്ഥലത്ത് വന്നപ്പം രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് പുള്ളിക്കാരത്തെ കാണുന്നില്ല. ഞാൻ പുള്ളിക്കാരത്തി ഇനി സമയം മാറ്റിയോ? ച അന്ന് ബാക്കിയുള്ളവരൊക്കെ ആ ശുശ്രൂഷ ടൈമിൽ പോകുന്നതുകൊണ്ട് പുള്ളിക്കാരത്തി ആരോടാ ചോദിക്കുന്നത്, കണ്ട് ആരാ നമുക്ക് പേരറിയത്തില്ല, ആരാന്ന് പോലും അറിയത്തില്ല. അപ്പം പുള്ളിക്കാരത്തെ ഇടവഴി എന്ന് വരുന്നതിൻ്റെ ഓർമ്മയുണ്ട്. ഞാൻ ഏകദേശം ആ ഒരു ഇടവഴി നോക്കി ഞാൻ പതുക്കെ നടന്നു നടന്ന് കുറച്ച് ചെന്നപ്പോൾ ഒരു വീട്, ആ വീടിൻ്റെ അവിടെ രാവിലെ കുറച്ച് ആൾക്കാർ വണ്ടിയിലോട്ട് ഈ ഷീറ്റും അങ്ങനെ ഈ വീട്ടിൻ്റെ മുമ്പിൽ ചെന്തു ചടങ്ങ് നടന്നതിൻ്റെ അന്ന് എനിക്ക് മരണ വീട് പോലെ എനിക്ക് തോന്നി. പൊതുവെ ക്രൈസ്തവരുടെ മരണ വീട്ടിൽ മന്ത്ര ചടങ്ങുകളൊക്കെ വരുന്ന പോലെ കാണും. അത് അതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കെട്ടി വലിച്ച് കയറ്റിക്കൊണ്ട് പോവുകയാണ്, അവർ വണ്ടിയോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്താണ് ഇവിടെ വല്ല ആരെങ്കിലും മരിച്ചു ചോദിച്ചു. ആ ഇവിടെ ഒരു ഒരാൾ മരിച്ചു, കഴിഞ്ഞ ദിവസം മന്ത്ര കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെടുക്കാൻ ലേറ്റായിപ്പോയി, തിരക്ക്. ഇപ്പോൾ രാവിലെ വന്നു കൊണ്ടുപോകുന്നു. സമയം ഏകദേശം ഏഴേഴരയായി. ഞാൻ നടന്ന് തിരിച്ച് റിട്ടേൺ വരുന്ന വഴിക്കാണ് ഞാൻ കയറിയത്. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ തിരിഞ്ഞു വന്നപ്പം ആ പുള്ളി ഞാൻ ആ മരിച്ച ആളാ ആയിരിക്കുന്ന ഫ്ലെക്സ് കാണിച്ച് മൂലയിലായിട്ട് മതിലോട് ചേർത്ത് വെച്ചിരിക്കും, ചിരിച്ചു വെച്ചിരിക്കുകയാണ്. നോക്കിയപ്പം ഈ പെൺകുട്ടി. ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി. നമ്മൾ നമ്മളെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന മുഖം ഇന്നിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ചിരിക്കുന്നൊരു മുഖം വളരെ കുറവാണ്. എല്ലാവരും മൊബൈലിലാണ് കൂടുതലും. മൊബൈൽ തിരക്കാണ്, ഇൻസ്റ്റാഗ്രാം അല്ലെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ്, അങ്ങനെയൊക്കെ. ആരുടെ കുറ്റമല്ല, അവരവരുടെ തിരക്കുകൾ, അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ പോലും മൊബൈലിൽ ചെയ്യുന്നവരുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ടത് ഒരു വിഷമം തോന്നി. എനിക്ക് പേരറിയത്തില്ല, അവരാരാന്നറിയത്തില്ല, എന്ത് ചെയ്യുന്നെന്നറിയത്തില്ല. പക്ഷേ നമ്മൾ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന മനുഷ്യരിൽ ഒരു പത്ത് പേര് നമ്മുടെ മുമ്പിൽ വന്ന അതിനകത്ത് ചിരിക്കുന്നൊരു മുഖം, മനസ്സ് തുറന്ന് ചിരിക്കുന്നൊരു മുഖം, ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ എനിക്ക് ഫീൽ ചെയ്തതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. എന്നോട് ചോദിച്ചു ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏ ഞാനിവിടെ പോയപ്പം കയറിയതാണെന്ന് പറഞ്ഞു. ഇവർ ജസ്റ്റ് നടക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിച്ചു, ഇവർ ഏത് പള്ളി ഇടവകയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു അങ്ങ് പോയി കഴിഞ്ഞാൽ ഇവരുടെ പള്ളിയാണ്, അവിടെ ആ ഇടവകയാണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വീണ്ടും തുടർന്നു. ആ പള്ളിയുടെ സെമിത്തേരി ചെന്നു. സെമിത്തേരി ഓപ്പണായിരുന്നു, അടച്ചിട്ടില്ലായിരുന്നു, ഗേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. ചിലപ്പോൾ ഒരു പക്ഷേ രാവിലെ ചിലപ്പം ആടെല്ലാം ചടങ്ങുകൾ കാണുമായിരിക്കും. ചെന്നപ്പം ഈ പെൺകുട്ടിയുടെ ഞാൻ കണ്ട ഫ്ലെക്സി കണ്ട പേര് അവിടെ എഴുതിയിട്ടുണ്ട്, പൂക്കൾ വെച്ചിട്ടുണ്ട്, ജനനം മരണം, വീട്ടുപേര്, സ്വന്തം പേര്, വീട്ടിലെ പേര് ഒക്കെ എഴുതിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ പെൺകുട്ടി മരണപ്പെട്ടു. ഭയങ്കര വിഷമം തോന്നി. നമ്മോടൊരു ചിരിച്ച് കാണിക്കുന്നൊരു മോഹം നഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമം വന്നു. ആരോടെങ്കിലും വിഷമം നമുക്ക് പറയാൻ പറ്റും, എനിക്കിങ്ങനെ ഇങ്ങനെ കണ്ടപ്പം അതൊരു പരിചയമുള്ളതാണ്, കണ്ടപ്പം വിഷമം തോന്നുന്നു. പലരും കേട്ടത് എനിക്ക് ഭ്രാന്താണോന്ന് ചോദിക്കും, എവിടെയോ കിടക്കുന്ന ആരോ. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ പല സ്ഥലങ്ങളും നമ്മൾ പരിചയപ്പെടുന്ന ആളുകളുണ്ട്. പിന്നെ സംസാരിക്കാതെ, അവരാരാന്ന് പോലും അറിയാതെ ഒരു ചിരിയും പലരുമായിട്ട് ബസ്സിലാകാം, കാറിലാകാം, അല്ലെന്നുണ്ടെങ്കിൽ ട്രെയിനിലാകാം, ഫ്ലൈറ്റിലാകാം. നമ്മൾ ആ പിന്നീട് നമുക്ക് അവർക്കെന്ത് സംഭവിച്ചെന്നോ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു നമുക്കറിയത്തില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ജീവിതമായ യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരാണ്. അപ്പോൾ എനിക്ക് ഈ പെൺകുട്ടിയുടെ ഭയങ്കരമായിട്ടും വിഷമം തോന്നി. ആരുമല്ല, പക്ഷേ ഇതിൻ്റെ ചിരിക്കുന്നൊരു മുഖം ഇന്നത്തെ കാലത്ത് പൊതുവെ ഇന്നിപ്പോൾ എല്ലാവർക്കും തല ഇങ്ങനെ ബെൻഡ് ചെയ്തായിരിക്കുന്നത്, ആർക്കും നേരെ നോക്കാൻ സമയമില്ല. കാരണം ഈ കൈവെള്ളയ്ക്ക് ഇരിക്കുന്ന മൊബൈലിൽ അവരുടെ എല്ലാം ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ നേരെ മുഖത്തോട്ട് നേരെ നോക്കി സ്ട്രെയിറ്റായിട്ട് ഒന്ന് ചിരിക്കുന്നൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അത് നമ്മളെ ഭയങ്കരമായിട്ടും നമുക്കെന്താ ഒരു ഹാപ്പിനെസ്സാണ്. ഒരു ചിരി കൊണ്ട് നമുക്ക് ഒരു ചിരി കൊണ്ട് വരെ നമുക്ക് ഒരാളെ സാന്ത്വനിപ്പിക്കാൻ പറ്റും, അല്ലെ ഒരാളെ മനസ്സിലൊരു ഒരു ഒരു സന്തോഷം കൊടുക്കാൻ പറ്റും. ഞാൻ കഴിവതും മനുഷ്യനെ കാണുമ്പോൾ ചിരിക്കാൻ നോക്കാറുണ്ട്. ഒരു ചിരി എന്ന് പറഞ്ഞാൽ മനുഷ്യന് മാത്രം കിട്ടുന്നൊരു അനുഗ്രഹമാണ് ചിരിക്കാൻ. മറ്റ് ജീവജാലങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ ഒരു Smile, മനസ്സ് തുറന്ന് ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. അത് കൈ നിറയെ പണം ഉണ്ടായിട്ടോ അല്ലെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തവനാണെങ്കിൽ ചിരി സമ്മാനിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അത് ഭയങ്കര ഒരു, ഒരാളെ കാണുമ്പോൾ നമുക്ക് ചിരിച്ച് സംസാരിക്കുക, അല്ല അയാളുടെ ഒരു കുശലം ചോദിക്കുക ചിരിച്ചുകൊണ്ട് ഒരു ചിരി തന്നെ ധാരാളം മതി. ഒരാളുടെ ലൈഫ് മാറ്റാൻ ചിലപ്പോൾ ഒരു ചിരി മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല. ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Bye, take care.